ശ് സ്തുതിയായിരിക്കട്ടെ ബാറുഖിൻ്റെ പുസ്തകം ആറാം മധ്യായും ജെറമിയായുടെ ലേഖനം ബാബിലോൺ രാജാവ് അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോകാനിരുന്നവർക്ക് ജെറമി അയച്ച എഴുത്തിൻ്റെ പകർപ്പ് ദൈവം തന്നോട് കൽപ്പിച്ച സന്ദേശം അവരെ അറിയിക്കാനായിരുന്നു ഇത് ദൈവസന്നിധി നിങ്ങൾ ചെയ്ത പാപം നിമിത്തം ബാബിലോൺ രാജാവായ നബക്കത്തിനേസറും നിങ്ങളെ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോകും അതുകൊണ്ട് നിങ്ങൾക്ക് ബാബിലോൺ ബാബിലോണിലെത്തി ദീർഘകാലം ഏഴ് തലമുറ വരെ അവിടെ താമസിക്കേണ്ടി വരും അതിനുശേഷം ഞാൻ നിങ്ങളെ അവിടെ നിന്ന് സമാധാനത്തെ തിരിച്ചു കൊണ്ടുവരും നിങ്ങൾ ബാബിലോണിൽ വെള്ളി സ്വർണം മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ദേവന്മാരെ കാണും മനുഷ്യൻ അവയെ ചുമക്കുന്നു ജനതകൾ അവയെ ഭയപ്പെടുന്നു ജനതകളെ പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ ഈ ദേവന്മാരുടെ മുമ്പിലും പിമ്പിലും നിന്ന് ജനക്കൂട്ടം ആരാധിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അവയോട് ഭയം തോന്നരുത് എന്നാൽ നിങ്ങൾ ഹൃദയത്തിൽ പറയണം കർത്താവെ അങ്ങേയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത് എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു ശില്പികൾ മിനുക്കിയെടുത്തതാണ് അവയുടെ നാവുകൾ സ്വർണവും വെള്ളിയും പൊതിഞ്ഞതാണ് ഈ വിഗ്രഹങ്ങൾ സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യാജദേവന്മാരാണ് അവ ആഡംബരഭ്രമമുള്ള യുവതികളെ എന്ന പോലെ അവയെ അവർ സുവർണ പുരോഹിതന്മാർ ചിലപ്പോഴൊക്കെ ഈ ദേവന്മാരിൽ നിന്ന് സ്വർണവും വെള്ളിയും രഹസ്യമായി എടുത്ത് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു അതിൽ നിന്ന് ഉള്ളറയിലെ വേഷികൾക്ക് പോലും കൊടുക്കുന്നു സ്വർണവും വെള്ളിയും മരവും കൊണ്ട് നിർമ്മിച്ച ഈ ദേവന്മാരെ അവർ മനുഷ്യരെ എന്ന പോലെ വസ്ത്രങ്ങൾ അണിയിക്കുന്നു തുരുമ്പ് പിടിക്കാതെയോ ചെതു ചെതുക്കിച്ച് പോകാതെയോ തന്നെത്താൻ രക്ഷിക്കാൻ അവയ്ക്കൊന്നിനും സാധ്യമല്ല രക്താംബരം അണിയിക്കുമ്പോൾ അവയുടെ മുഖം കട്ട പിടിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ പൊടി തുടച്ചു മാറ്റേണ്ടി വരുന്നു ദേശാധിപതികളെ പോലെ അവ ചെങ്കോൽ പിടിക്കുന്നു എന്നാൽ തങ്ങളെ ധിക്കരിക്കുന്നവനെ നശിപ്പിക്കാൻ അവയ്ക്ക് കഴി കഴിവില്ല അതിൻ്റെ വലത്ത് കയ്യിൽ കടാരിയുണ്ട് കോടാലിയുമുണ്ട് എന്നാൽ യുദ്ധങ്ങളിൽ നിന്നോ കവർച്ചയിൽ നിന്നോ തന്നെ തന്നെ രക്ഷിക്കാൻ അതിന് കഴിവില്ല അതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന് വ്യക്തമാണ് അവയെ ഭയപ്പെടേട്ട ഉപയോഗശൂന്യമായ പൊട്ടപാത്രങ്ങൾ പോലെയാണ് വിജാതീയരുടെ ക്ഷേത്രങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാർ അവിടെ പ്രവേശിക്കുന്നവർ പറത്തുന്ന പൊടി കൊണ്ട് അവയുടെ കണ്ണുകൾ മൂടിയിരിക്കുന്നു രാജ്യദ്രോഗത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്നവനെ എല്ലാ വശത്തു നിന്നും വാതിലടച്ച് സൂക്ഷിക്കുന്നത് പോലെ വിഗ്രഹങ്ങൾ കള്ളന്മാർ അപഹരിക്കാതിരിക്കാൻ പുരോഹിതന്മാർ വാതിലുകളും താഴുകളും ഓടാമ്പലുകളും കൊണ്ട് ക്ഷേത്രം സുരക്ഷിതമാക്കുന്നു തങ്ങൾക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ വിളക്കുകൾ അവർ ദേവന്മാർക്ക് വേണ്ടി കത്തിക്കുന്നു എന്നാൽ അവയിൽ ഒന്നുപോലും കാണാൻ ദേവന്മാർക്ക് കഴിവില്ല അവ ക്ഷേത്രത്തിൻ്റെ തുലാഹത്തിന് തുല്യമാണ് ഭൂമിയിലെ കീടങ്ങൾ അവയെയും അവയുടെ വസ്ത്രങ്ങളെയും തിന്ന് നശിപ്പിക്കുമ്പോൾ അവയുടെ ഹൃദയം ഉരുകിയതാണ് അത് എന്ന് മനുഷ്യർ പറയുന്നു ക്ഷേത്രത്തിലെ പുക കൊണ്ട് തങ്ങളുടെ മുഖം ഇരുണ്ടു പോയത് അവ അറിയുന്നില്ല വവ്വാലുകളും മീവൽ പക്ഷികളും പറവകളും വന്ന് അവയുടെ ശരീരത്തിൽ ശിരസിലും ഇരിക്കുന്നു അതുപോലെ തന്നെ പൂച്ചകളും ഇതിൽ നിന്ന് അവ ദേവന്മാരല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവയെ ഭയപ്പെടേണ്ട അലങ്കാരത്തിനായി അവതരിക്കുന്ന സ്വർണ്ണത്തിൽ പറ്റിയ അഴുക്ക് തുടച്ചില്ലെങ്കിൽ അവ തിളങ്ങുകയില്ല വാർത്തെടുക്കുമ്പോൾ പോലും അവയ്ക്കൊരു വികാരവും ഇല്ലായിരുന്നു അവയെ എന്ത് വിലയ്ക്കും വാങ്ങാം പക്ഷേ അവയ്ക്ക് ജീവനില്ല കാലുകളില്ലാത്തതിനാൽ അവ മനുഷ്യൻ്റെ തോളുകളിൽ വഹിക്കപ്പെടുന്നു അങ്ങനെ മനുഷ്യവർഗത്തിന് അവയുടെ നിസ്സാരത വ്യക്തമാകുന്നു അവയെ ആരാധിക്കുന്നവൾ ലജിതരാകുന്നു എന്തെന്നാൽ അവരാണ് അവയെ ഉറപ്പിച്ചു നിർത്തുന്നത് അല്ലെങ്കിൽ അവ വീണു പോകും നിലത്ത് നിർത്തിയാൽ അവയ്ക്ക് തന്നെത്താൻ ചലിക്കാൻ കഴിവില്ല മറച്ചിട്ടാൽ അവയ്ക്ക് നേരെ നിൽക്കാനാവില്ല മരിച്ചവയുടെ മുമ്പിൽ എന്ന പോലെയാണ് അവയുടെ മുമ്പിൽ കാഴ്ചകൾ അർപ്പിക്കുന്നത് ഈ ദേവന്മാർക്ക് കാഴ്ചവെക്കുന്ന വലിയ വസ്തുക്കൾ പുരോഹിതന്മാർ വിറ്റ് ആ പണം ഉപയോഗിക്കുന്നു അതുപോലെ അവരുടെ ഭാര്യമാരും കുറെ എടുത്ത് ഉപ്പിട്ട് സൂക്ഷിക്കുന്നു ദരിദർക്കോ നിസ്സഹായകർക്കോ ഒന്നും കൊടുക്കുന്നില്ല ആർത്തവകാലത്തും പ്രസഭാനന്തരവും സ്ത്രീകൾ ആ ദലിവസ്തുക്കളെ സ്പർശിക്കുന്നു ഇക്കാരണങ്ങളാൽ അവർ ദേവന്മാരല്ലെന്ന് അറിയുന്നു അവയെ ഭയപ്പെടേണ്ട അവയെ എന്തിനു ദേവന്മാരെന്ന് വിളിക്കണം സ്വർണവും വെള്ളിയും മരവും കൊണ്ടുള്ള അവയ്ക്ക് സ്ത്രീകൾ ഭക്ഷണം വിളമ്പുന്നു അവയുടെ ക്ഷേത്രങ്ങളിൽ പുരോഹിതന്മാർ കീ കീറിയ വസ്ത്രങ്ങൾ ധരിച്ചും താടിയും തലയും ശൗരം ചെയ്തും ശിരസ് മറയ്ക്കാതെയും ഇരിക്കുന്നു മരിച്ചവന് വേണ്ടിയുള്ള അടിയന്തരത്തിൽ ചിലർ ചെയ്യാറുള്ളത് പോലെ അവയുടെ മുമ്പിൽ അവർ അലറുകയും മുറവിളി കൂട്ടുകയും ചെയ്യുന്നു ഭാര്യമാരെയും മക്കളെയും അണിയിക്കാനായി പുരോഹിതന്മാർ തങ്ങളുടെ ദേവന്മാരുടെ വസ്ത്രങ്ങളിൽ ചിലതെടുക്കുന്നു അവയോട് നന്മ ചെയ്താലും തിന്മ ചെയ്താലും പ്രതിഫലം നൽകാൻ അവയ്ക്ക് കഴിവില്ല രാജാവിനെ നിയമിക്കാനോ സ്ഥാനപ്രഷ്ടനാക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല അതുപോലെ തന്നെ സമ്പത്തോ പണമോ നൽകാൻ അവയ്ക്ക് കഴിവില്ല ആരെങ്കിലും അവയോട് ശബ്ദം ചെയ്തിട്ട് അനുഷ്ഠിക്കാതിരുന്നാൽ അത് ഈടാക്കാൻ അവയ്ക്ക് സാധിക്കുകയില്ല മരണത്തിൽ നിന്ന് മോചിപ്പിക്കാനോ ബലവാനിൽ നിന്ന് ദുർബലനെ രക്ഷിക്കാനോ അവയ്ക്ക് കഴിയുകയില്ല അന്ധന് കാഴ്ച നൽകാനോ ആകുലതയിൽ നിന്ന് ഒരുവന് വിമുക്തനാക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല വിധവയോട് കാരുണ്യം കാണിക്കാനോ അനാഥന് നന്മ ചെയ്യാനോ അവയ്ക്ക് കഴിവില്ല തടി കൊണ്ട് നിർമ്മിക്കുകയും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയുകയും ചെയ്തിരിക്കുന്ന ഈ ദേവന്മാർ പർവ്വതങ്ങളിലെ കല്ലുകൾക്ക് സമാനമാണ് അവയെ ആരാധിക്കുന്ന പോലെ എന്നിട്ടും അവ ദേവന്മാരാണെന്ന് കരുതുകയും അപ്രകാരം അവയെ വിളിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് ഇതിനു പുറമെ കൈതായർ പോയി പോലും അവയെ അവ അവഹേളിക്കുന്നു അവർ റൂമിനെ കണ്ടാൽ ബാലിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവന് സംസാരശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ബാലിന് ഗ്രഹണശക്തി ഉണ്ടെന്നാണ് അവരുടെ വിചാരം എന്നാൽ അവർക്കത് മനസ്സിലാക്കി അവയെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല കാരണം അവർക്ക് ബുദ്ധിയില്ല സ്ത്രീകൾ അരയിൽ ചരട് ചുറ്റി വഴിയരികിലിരുന്ന് കുന്തിരിക്കത്തിന് പകരം തവിട് പുകയ്ക്കുന്നു യാത്രക്കാരിൽ ആരെങ്കിലും അവളെ ആകർഷിക്കുകയും അവൾ അവനോടുകൂടെ ശയിക്കുകയും ചെയ്താൽ അവൾ തൻ്റെ അയൽക്കാരിയെ അതിക്ഷേപിക്കുന്നു എന്നാൽ അവൾ തന്നെ പോലെ ആകർഷകത്വമുള്ളവളല്ല അവളുടെ ചരട് പൊട്ടിച്ചതുമില്ല അവയ്ക്ക് വേണ്ടി എന്തു ചെയ്താലും അത് വൃദ്ധമാണ് എന്നിട്ടും അവ ദേവന്മാരാണെന്ന് ചിലർ കരുതുകയും അപ്രകാരം അവയെ വിളിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് മരപ്പണിക്കാർ സ്വർണ്ണപ്പണിക്കാരുമാണ് അവ ഉണ്ടാക്കിയത് ശില്പികൾ ആഗ്രഹിക്കുന്നതല്ലാതെ മറ്റൊന്നും ആകാൻ അവയ്ക്ക് സാധിക്കുകയില്ല അവയുണ്ടാക്കുന്നവർ പോലും ദീർഘകാലം ജീവിക്കുകയില്ല അങ്ങനെയെങ്കിൽ അവർ നിർമ്മിച്ച വസ്തുക്കൾക്ക് എങ്ങനെ ദേവന്മാരായിരിക്കാൻ സാധിക്കും വരും തലമുറയ്ക്ക് നുണയും നിന്നയും മാത്രമാണ് അവർ അവശേഷിപ്പിച്ചിരിക്കുന്നത് യുദ്ധവും നാശവും വരുമ്പോൾ തങ്ങൾക്കും തങ്ങളുടെ ദേവന്മാർക്കും എവിടെ ഒളിക്കാൻ കഴിയുമെന്ന് പുരോഹിതന്മാർ കൂടിയാലോചിക്കുന്നു യുദ്ധത്തിൽ നിന്നോ നാശത്തിൽ നിന്നോ തങ്ങളെ തന്നെ രക്ഷിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവ ദേവന്മാരല്ലെന്ന് അവർ എങ്ങനെ വിശ്വസിക്കാതിരിക്കും അവ തടി കൊണ്ട് നിർമ്മിച്ചവയും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞവയുമായതുകൊണ്ട് കപടവസ്തുക്കളാണെന്ന് ഭാവിയിൽ അറിയപ്പെടും അവ ദേവന്മാരല്ലെന്നും മനുഷ്യകരങ്ങള നിർമിതമായ വസ്തുക്കളാണെന്നും അവയിൽ ദൈവത്തിന്റെ പ്രവർത്തനമൊന്നും ഇല്ലെന്നും എല്ലാ ദേശങ്ങൾക്കും രാജാക്കന്മാർക്കും വിളിപ്പെടും അപ്പോൾ അവ ദേവന്മാരല്ലെന്ന് ആർക്കും മനസ്സിലാകാതിരിക്കും ദേശത്ത് രാജാവിനെ നിയമിക്കാനോ മനുഷ്യർക്ക് മഴ നൽകാനോ അവയ്ക്ക് സാധിക്കുകയില്ല അവയ്ക്ക് സ്വന്തം കാര്യം സ്ഥാപിക്കാനോ നിരപരാധിനെ മോചിപ്പിക്കാനോ സാധ്യമല്ല എന്തെന്നാൽ അവ അശക്തമാണ് അവ ആകാശത്തിനു ഭൂമിക്കും മധ്യയുള്ള കാക്കകളെ പോലെയാണ് മരം കൊണ്ട് നിർമ്മിതവും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ ദേവന്മാരുടെ ക്ഷേത്രത്തിന് തീ പിടിക്കുമ്പോൾ അവയുടെ പുരോഹിതന്മാർ ഓടി രക്ഷപ്പെടും അപ്പോൾ ദേവന്മാർ തുലാം കത്തുന്നത് പോലെ കത്തിപ്പിളരും മാത്രമല്ല അവയ്ക്ക് രാജാവിനിയോ ശത്രുക്കളെ എതിർത്ത് നിൽക്കാൻ സാധിക്കുകയില്ല പിന്നെ എന്തുകൊണ്ടാണ് അവയെ ദേവന്മാരായി കരുതുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ ദേവന്മാർക്ക് കള്ളന്മാരിൽ നിന്നോ കവർച്ചക്കാരിൽ നിന്നോ തങ്ങളെ തന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല ശക്തന്മാർ അവയുടെ സ്വർണവും വെള്ളിയും അവ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും കൊള്ളവസ്തുക്കളാക്കി എടുത്തുകൊണ്ട് പോകുമ്പോൾ അവയ്ക്ക് തങ്ങളെ തന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് ഈ വ്യാജദേവന്മാരായിരിക്കുന്നതിൽ ഭേദം ധൈര്യം കാണിക്കുന്ന ഒരു രാജാവോ യജമാനന്റെ ആവശ്യങ്ങൾ സാധിക്കുന്ന വീട്ടുപകരണമോ ആയിരിക്കുകയാണ് വീട്ടിലുള്ളത് സംരക്ഷിക്കുന്ന ഒരു വാതിലോ കൊട്ടാരത്തിലെ മരത്തൂണോ ആയിരിക്കുന്നതാണ് ഈ വ്യാജദേവന്മാരായിരിക്കുന്നതിനേക്കാൾ ഭേദം പ്രകാശിക്കുകയും ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുകയും ചെയ്യുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അനുസരണമുള്ളവയാണ് അതുപോലെ തന്നെയാണ് മിഞ്ഞൽപ്പിണരും അത് മിഞ്ഞുമ്പോൾ എല്ലായിടത്തും കാണപ്പെടുന്നു അങ്ങനെ തന്നെ കാറ്റും എല്ലാ ദേശങ്ങളിലും വീശുന്നു ദൈവമേഘങ്ങളോട് ലോകം മുഴുവൻ പോകാൻ കൽപ്പിക്കുമ്പോൾ അവ അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുന്നു പർവ്വതങ്ങളും വൃക്ഷങ്ങളും ദഹിപ്പിക്കുന്നതിനായി ആകാശത്തിൽ നിന്ന് അഗ്നി ആഗ്നിയയക്കുമ്പോൾ അത് ആജ്ഞ അനുസരിക്കുന്നു എന്നാൽ ഈ വിഗ്രഹങ്ങളെ രൂപത്തിലോ ശക്തിയിലോ അവയോട് തുലനം ചെയ്യാനാവുകയില്ല അതിനാൽ ആരും അവയെ ദേവന്മാരാണെന്ന് കരുതുകയോ അപ്രകാരം വിളിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ അവയ്ക്ക് വിധി പ്രസ്താവിക്കാനോ മനുഷ്യർക്ക് നന്മ ചെയ്യാനോ കഴിവില്ല അതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന് അറിയുവിൻ അവയെ ഭയപ്പെടേണ്ട അവയ്ക്ക് രാജാക്കന്മാരെ ശപിക്കാനോ അനുഗ്രഹിക്കാനോ ശക്തിയില്ല ആകാശത്തിലും ജനതകളുടെ ഇടയിലും അടയാളങ്ങൾ കാണിക്കാനോ സൂര്യനെ പോലെ ശോഭിക്കാനോ ചന്ദ്രനെ പോലെ പ്രകാശം നൽകാനോ അവയ്ക്ക് കഴിവില്ല അവയേക്കാൾ എത്ര ഭേദമാണ് വന്യമൃഗങ്ങൾ എന്തെന്നാൽ അവയ്ക്ക് ഓടി ഒളിക്കാനും രക്ഷപ്പെടാനും അറിയാം അതുകൊണ്ട് അവ ദേവന്മാരാണെന്നതിന് ഒരു തെളിവുമില്ല അവയെ ഭയപ്പെടേണ്ട വെള്ളരിത്തോട്ടത്തിൽ സ്ഥാപിക്കുന്ന നോക്കുകുത്തി ഒന്നും സംരക്ഷിക്കാത്തതുപോലെ തന്നെയാണ് മരം കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ അതുപോലെ തന്നെ തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ ഏത് പക്ഷിയും വന്നിരിക്കുന്ന ഉദ്യാനത്തിലെ മുൾച്ചെടി പോലെയും അന്ധകാരത്തിലെറിയപ്പെട്ട മൃതശരീരം പോലെയുമാണ് അവ ധരിച്ചിരിക്കുന്ന ദ്രവിച്ച ധ്രൂമവസ്ത്ര വസ്ത്രവും ചണവസ്ത്രവും കൊണ്ട് തന്നെ അവൻ അവ ദേവന്മാരല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവസാനം അവയെല്ലാം നിശേഷം നശിക്കുകയും ദേശത്തിന് അപമാനമായി തീരുകയും ചെയ്യും അതിനാൽ വിഗ്രഹങ്ങളില്ലാത്ത നീതിമാനാണ് ഉത്തമൻ അവൻ ആക്ഷേപങ്ങൾക്ക് അധീനനായിരിക്കും